ഹലോ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും S K S malayalees പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
ഗായ്സ്, ഇന്ന് നമ്മൾ വന്നേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വർഷം ഞങ്ങളാണെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ Attukal പൊങ്കാലയ്ക്ക് pongala ഇടാനായിട്ട് പിന്നെ pongala ഇടാനായിട്ട് ക്ഷേത്രത്തിൽ പോയായിരുന്നു. അപ്പം Attukal പൊങ്കാലയ്ക്ക് Attukal ക്ഷേത്രത്തിൽ പോയ ആ ഒരു അവിടുത്തെ pongala അവിടുത്തെ ആ ഒരു കൊച്ചു വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെ ഉൾപ്പെടുത്തിയിട്ടുള്ളത് അല്ലേ?
ആ,
ആ,
അപ്പം പിന്നെ വേറെ എന്താ പറയാനുള്ളത്?
അത് നമ്മൾ ആദ്യമായിട്ടില്ലയോ?
ആ ഞാൻ നമ്മൾ ആദ്യമായിട്ടാണ് പോയത്.
അല്ലേ?
ആ അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ പൊങ്കാലയ്ക്ക് പോകുന്നത്. കാരണം Attukal പൊങ്കാലയ്ക്ക് പോകണം നമ്മൾ ഒത്തിരി വർഷം കൊണ്ട് ഞങ്ങളിങ്ങനെ പോകണം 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 വെച്ചിട്ട് നമ്മൾ ഇതുവരെ നടന്നിട്ടില്ലായിരുന്നു. അപ്പം എന്തുവായാലും ആ
ശിവ കിട്ടും. ഉം.
ഞാൻ പോയിട്ടുണ്ട്.
നമ്മൾ മൂന്നുപേരും ആദ്യമായിട്ട്.
അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ പൊങ്കാലയ്ക്ക് പോയി. pongala എന്ന് പറഞ്ഞാൽ എന്തോ പറയുക, നല്ല എനിക്ക് നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല, നല്ലൊരു ഇതാണ് Attukal pongala. ഇവിടെ നമ്മുടെ trivandrum ഫുള്ള് ഭയങ്കര അന്നൊരു ദിവസം ഫുള്ള് ഭയങ്കര ജനത്തിരക്കും അതേപോലെ തന്നെ എല്ലാം ഭയങ്കര ആഘോഷമാണ് പൊങ്കാലയ്ക്ക്. അപ്പോൾ അതവിടെ പോയി കാണാൻ കാണാൻ പറ്റും. നമ്മൾ അടുത്തുള്ള ക്ഷേത്രത്തിലൊക്കെ pongala ഇടാൻ പോകുന്നതല്ലാതെ അല്ലാതെ നമ്മൾ പിന്നെ ദൂരമുള്ള ദൂരോട്ടൊന്നും ഇത്ര വലിയ പൊങ്കാലയ്ക്കൊന്നും പോകാനായിട്ട് നമുക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ്. അതേപോലെ തന്നെ വേറെ കാര്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പൊങ്കാലയ്ക്ക് പോയപ്പം തന്നെ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇടുന്ന ഒരു സെലി ഒരു സെലിബ്രിറ്റി നമുക്ക് കാണാൻ പറ്റി. അപ്പം അതൊക്കെയാണ് പിന്നെ ആ അതൊക്കെയാണ് നമുക്ക് അവിടുത്തെ ഒരു വിശേഷമാണ് നമുക്ക് കാണാൻ നിങ്ങളെ കാണിക്കാനുള്ളത്.
അന്ന് അവിടുത്തെ വിശേഷം.
pongala ഇടുന്ന ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാനുള്ളത് കേട്ടോ.
ആ, ആദ്യമായിട്ട് അവിടെ എങ്ങനെ എന്തോന്നും നമുക്ക് അറിയത്തില്ലായിരുന്നല്ലേ?
ആ അപ്പോൾ
അന്നും അറിയാതെ നമ്മൾ അവിടെ പോയി നല്ല രീതിയിൽ നമുക്ക് ദേവിയെ കാണാൻ പറ്റി ഇല്ലയോ? പൊങ്കാലയായിട്ട് നമുക്ക് പോയി കണ്ട് തൊഴുത് pongala ഇടാൻ പറ്റി. അവിടെ നമുക്ക് നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറ്റി. അങ്ങനെ ഒത്തിരി നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒത്തിരി കാര്യങ്ങൾ അവിടെ നമുക്ക്
ആ പ്രതീക്ഷിക്കാത്തൊരു കാര്യങ്ങൾ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റി, നമുക്ക് കാണാൻ പറ്റി, പോയാൻ പോകാൻ പറ്റി തന്നെ വലിയൊരു ഭാഗ്യമാണ്.
പറ്റി.
കാരണം പിന്നെ അങ്ങനെ എന്താണ് ഒരു കുറച്ച് വർഷങ്ങളുണ്ട്, ഓരോ വർഷം പോകാൻ പോകാമെന്ന് വെച്ചപ്പോൾ ഓരോ ഓരോ മുടക്കങ്ങളാണ്. അതുപോലെ തന്നെ നമുക്ക് ആ സമയത്ത് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാകും, നമ്മളെ പോക്ക് ഇങ്ങനെ മുടങ്ങി കിടന്നതാണ്. എന്തായാലും ആ സമയത്ത് എന്തായാലും നമ്മളങ്ങ് ഇറങ്ങി തിരിച്ചാണ്. അപ്പം പോയ കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് നടന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഞങ്ങൾ എടുത്തു വെച്ചിരുന്നതാണ് കേട്ടോ. ഇത്രയും നാളായിട്ട് ഞങ്ങളിങ്ങനെ ഇടണം ഇടാനുണ്ടെങ്കിൽ വെച്ച് ഞാൻ അങ്ങനെ ഒത്തിരി വീഡിയോസിനകത്ത് കിടപ്പുണ്ട്, ഇടാനായിട്ട് ഒത്തിരി വീഡിയോസ് കിടപ്പുണ്ട്.
പിന്നെ
അതൊക്കെ നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ വിടുന്ന വീഡിയോ ഇടുന്നതായിരിക്കും അല്ലേ? അപ്പം ശിവയുടെ സ്കൂളിലൊക്കെ പോയ വിശേഷങ്ങളൊക്കെ സുഖം തന്നെ. സ്കൂൾ ക്ലാസ്സൊക്കെ ക്ലാസ്സൊക്കെ എങ്ങനെയുണ്ട്?
ക്ലാസ്സുകൾ കൊള്ളാം.
അടിപൊളിയാണോ?
ആ
ആ ക്ലാസ്സൊക്കെ കുഴപ്പമില്ല കേട്ടോ. അപ്പം നല്ല രീതിയിൽ നല്ല രീതിയിൽ ശിവ ഈ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത് അല്ലേ?
ആ പിന്നെ കുറച്ച് പുതിയ കൂട്ടുകാരൊക്കെ കിട്ടി.
ഇഷ്ടപ്പെട്ടോ? പുതിയ കൂട്ടുകാരെ കിട്ടി.
ആ,
അപ്പം പിന്നെ ഇനി വേറെ ഒന്നും പറയാൻ വേറെ ഒന്നും പറയാനില്ലല്ലോ
വേറൊന്നുമില്ല.
അല്ലേ? അപ്പം നമുക്കറിയാം കൊച്ചു വീഡിയോ കണ്ടിട്ട്
തിരിച്ചു
തിരിച്ചു തരാം.
തിരിച്ചു.
അപ്പോൾ നമ്മൾ പൊങ്കാലയിടുന്ന തലേന്ന് ദിവസം നമ്മൾ ആറ് മണിക്ക്, രാവിലെ ആറ് മണിക്ക് തന്നെ നമ്മൾ അമ്പലത്തിൽ പോവുകയും ഒരു പത്തരയോടെ കൂടി നമ്മൾ തമ്പാനൂർ ചെന്നില്ലേ?
ആ ആ പത്ത് മണിയോട്
ആ
ആ
കൂടിയാണ് നമ്മൾ രാവിലെ തമ്പാനൂർ ചെന്ന് അവിടുന്ന് നമുക്ക് അങ്ങോട്ട് പോകുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു. അപ്പം അവിടുന്ന് ഒരു അവിടുന്ന് പിന്നെ അമ്പലത്തിലോട്ട് തന്നെ പിന്നെ വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ, ബസ്സുണ്ടായിരുന്നു. അപ്പോൾ ട്രാൻസ്പോർട്ട് ബസ്സുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പിന്നെ വണ്ടികൾ ട്രിപ്പ് അടിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ ആ വണ്ടിയിലാണ് അവിടെ ചെന്ന് രാവിലെ ചെന്നിട്ട് നമ്മൾ പിറ്റേ ദിവസം രാവിലെ തൊട്ടുള്ള pongala ഇടുന്നൊരു വീഡിയോ ആണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം നിങ്ങൾ കണ്ടെന്ന് പറഞ്ഞാൽ വൈകിട്ടുള്ള പൊങ്കാലയ്ക്ക് തലേന്നുള്ള വൈകിട്ടുള്ള ഒരു ദൃശ്യമാണ് ആദ്യം കണ്ടത്.
ആ തലേ ദിവസം
അത് കഴിഞ്ഞിട്ട് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് നമ്മൾ എടുത്തത് കേട്ടോ. ബാക്കി നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ കയറി നമ്മൾ pongala ഇടാനായിട്ട് പറ്റിയെന്ന് പറഞ്ഞാൽ ഒരു ഗ്രൗണ്ട്, അതൊരു ഒരു ഒരു വീട് വീടിനോട് ചേർന്ന ഒരു പുരയിടമാണ് നമുക്ക് കിട്ടിയത്. അതിനകത്ത് കുറച്ചൊത്തിരിയും പിന്നെ ആ കുറച്ച് ഒത്തിരിയും ഭക്തജനങ്ങൾ നമ്മൾ pongala ഇടാനൊക്കെ അവിടെ വരികയൊക്കെ ചെയ്തു കേട്ടോ.
ഒരുപാട് പേരുണ്ടായിരുന്നു pongala ഇടാൻ.
അപ്പോൾ ഞങ്ങൾ ചെന്ന് ഞങ്ങളാണ് ആദ്യം അവിടെ കയറുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇഷ്ടംപോലെ ആൾക്കാർ പിന്നെ pongala ഇടാനൊക്കെ ഇട്ട് അവിടെ വന്നു കേട്ടോ. അപ്പം വാക്ക അമ്പലത്തിനടുത്ത് തന്നെ കിട്ടി.
അമ്പലത്തിനടുത്ത് തന്നെ നമുക്ക് കിട്ടി.
അപ്പം നമുക്കത് പറയാനായിട്ട് വാക്കുകളില്ല, കാരണം അത്രയ്ക്കൊരു പിന്നെ ഒരു ജനത്തിരക്കാണ് അവിടെ. അപ്പം നമ്മളൊക്കെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് തിരിച്ച് വരാനായിട്ട് തോന്നത്തില്ല കേട്ടോ. ആ ഒരു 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 ഇതാണ്. അപ്പോൾ ഭയങ്കര അന്തരീക്ഷമാണ് അവിടെ കേട്ടോ, ഭയങ്കര ബഹളം.
നല്ല അന്തരീക്ഷം. ആ
അതേപോലെ തന്നെ എന്തോ പറയാം, നമുക്കൊരു ഒരു ഭക്തി സാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് നമുക്ക് ആ ഒരു തിരുവനന്തപുരത്തെ ആ Attukalamma യുടെ മുമ്പിൽ ചെല്ലുമ്പോഴത്തേനാണ്. അപ്പം പിന്നെ പറയുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ pongala ദിവസം രാവിലെ നമ്മളെന്തായാലും റെഡിയായി കുളിച്ച് റെഡിയായിട്ട് അപ്പം റെഡിയായിട്ട് നമ്മൾ pongala ഇടാനായിട്ട് പിന്നെ തുടങ്ങി കേട്ടോ. പറഞ്ഞോ കാര്യങ്ങളൊക്കെ.
ആ അങ്ങനെ pongala ഇടാൻ തുടങ്ങി.
അപ്പം അങ്ങനെ
നമ്മൾ രാവിലെ എല്ലാം ഗണപതി ഒരുക്കെല്ലാം ഒരുക്കി
ആ
ആ
നമ്മളെല്ലാം നമ്മൾ കൊണ്ടുപോയതാണ് സാധനങ്ങളെല്ലാം നമ്മൾ കൊണ്ടുപോയി.
ആ ആ
വിറകായാലും ഗണപതി ഒരുക്കിൻ്റെ സാധനങ്ങളും പൊങ്കാലയുടെ സാധനം എല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകുമായിരുന്നു.
എല്ലാം എല്ലാം കൊണ്ടുപോയി. ആ കൊണ്ടുപോയി. അങ്ങനെ അടുപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടുന്ന് കല്ല് പൈസയ്ക്ക് മേടിച്ചതാണല്ലേ.
പിന്നെ ആ
ഉം.
ആ
കല്ല് കല്ല് പൈസയ്ക്ക് മേടിച്ചിട്ടാണ് നമ്മൾ പിന്നെ അടുപ്പ് കൂട്ടി നമ്മൾ pongala ഇടുന്നത് കേട്ടോ.
അടുപ്പ്
അപ്പോൾ നമ്മളിതെന്ന് പറഞ്ഞാൽ പൊങ്കാലയ്ക്കുള്ള അടുപ്പ് മേടിച്ചു. അതേപോലെ തന്നെ വിറക് ഐറ്റങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയാണ്. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് വിറകും എല്ലാം കൊണ്ടുപോയി നമുക്ക് അവിടെ അവിടുന്ന് എടുത്തെന്ന് പറയാനായിട്ട് അവിടുന്ന് അടുപ്പ് കല്ലും അതേപോലെ തന്നെ പിന്നെ വെള്ളവും ഇത് മാത്രമാണ് നമ്മൾ അവിടുന്ന് കിട്ടിയത് കേട്ടോ.
എല്ലാം അടുപ്പുകല്ല്. ഉം.
അപ്പോൾ ഒന്നിനും ഒരു കുറവ് നമുക്കവിടെ ഇല്ല. എല്ലാത്തിനും ആ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ നമുക്കവിടെ എല്ലാത്തിനും ഉള്ള ഒരു സൗകര്യം പിന്നെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്നിനും ആഹാ
ആഹാരത്തിനായാലും വെള്ളത്തിനായാലും ഒന്നിനും ഒരു ബുദ്ധിമുട്ടും നമുക്ക് അവിടെ ആർക്കും ഉണ്ടായിരുന്നില്ല.
ആ ഒരു ഒരു രീതിയിലും നമുക്കൊരു ബുദ്ധിമുട്ട് നമുക്ക് ഒരിക്കലും അവിടെ വരത്തില്ല കേട്ടോ. അതാണ് ഒരു ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകതയും ആ ഒരു നാടിൻ്റെ ആ ഒരു പ്രത്യേകത അതാണ് കേട്ടോ, അന്നത്തെ ഒരു ദിവസം.
ആ
അപ്പോൾ അതാണ് ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ളത്. പിന്നെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഇവിടുന്ന് നമ്മൾ പൊങ്കാലയ്ക്ക് pongala രാവിലെ pongala ഇടാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് പറയുന്നത്, പിന്നെ ഒരു ഭക്തി സാന്ദ്രമായ ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ. pongala പിന്നെ ഇടുന്ന സമയത്തും അതേപോലെ തന്നെ വിളക്ക് കത്തിച്ച് പിന്നെ pongala അടുപ്പിൽ പിന്നെ അഗ്നി പകർന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ ഒരു ഭക്തി ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ് പിന്നെ നമുക്കവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ.
ഉം.
അപ്പം എന്ന് എന്താണ് പറയുന്നത്, അത്രയ്ക്ക് ഒരു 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 ആ
ആ പിന്നെ ആ pongala കഴിഞ്ഞുള്ള ആ സമയങ്ങളൊന്നും നമ്മൾ അറിഞ്ഞത് പോലും ഇല്ല ഇല്ലേ നേദിക്കുന്നത് വരെ.
ആ ഇല്ല ആ അറിയാം. അതുപോലെ തന്നെ ഞങ്ങൾ pongala ഇട്ടെന്ന് പറഞ്ഞാൽ രണ്ടടുപ്പിലാണ് pongala ഇട്ടത് pongala ഇട്ടത് കേട്ടോ. രണ്ടടുപ്പിലാണ് pongala ഇട്ടത്. അതേപോലെ pongala ഇട്ടു. അതേപോലെ തന്നെ ഞങ്ങൾ പിന്നെന്തായിരുന്നു ഉണ്ടാക്കിയ പയണയിലപ്പം,
പിന്നെ മണ്ടപ്പുറ്റുണ്ടാക്കി.
ആ
പിന്നെ നമ്മൾ ഇത് കുമ്പിളപ്പം, അത് അവിടുത്തെ അമ്മയ്ക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളായത് പൊങ്കാലയും ഇത് രണ്ട് മൂന്ന് ഐറ്റങ്ങളും.
ആ കുമ്പളപ്പം അങ്ങനെ ആ അതൊക്കെ ആ ഇത് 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 മൂന്ന് ഐറ്റമാണ് ഞങ്ങൾ അവിടെ ചെന്നിട്ട് അമ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയത് കേട്ടോ.
പക്ഷെ ഇത് അതുണ്ടാക്കുന്ന ആരും പറഞ്ഞതൊന്നുമില്ല ഇല്ലേ നമ്മളെ.
അപ്പം ആ അപ്പോൾ ആ
അവിടെ ചെന്ന് നമ്മൾ അപ്പോഴത്തെ അതുപോലെ നമ്മൾ ഉണ്ടാക്കും. എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി, പാത്രങ്ങളായാലും എല്ലാം കൊണ്ടുപോയി നമ്മളെല്ലാം ഉണ്ടാക്കുമായിരുന്നു അവിടുന്ന്.
ആ ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ അത്രയ്ക്കൊരു എന്താണ് ഒരു പ്രത്യേക ഒരു അന്തരീക്ഷമായിരുന്നു അവിടെ കേട്ടോ.
എല്ലാം എല്ലാം നടന്നെന്നുള്ളത് അമ്മയെ കാണാൻ പറ്റി. ഇത് നമ്മൾ ചെയ്യണമെന്ന് വെച്ച കാര്യങ്ങളൊക്കെ നമുക്കവിടെ ചെയ്യാൻ പറ്റി.
ആ
എല്ലാം എല്ലാം നല്ല നല്ല രീതിക്ക് തന്നെ നടന്നു.
ആ നല്ല രീതിയിലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ ഇവിടെ ഏത് വീടിൻ്റെ മുറ്റത്തോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഫുൾ സ്വാതന്ത്ര്യമാണ്. എവിടെ ചെന്നാലും ഫുൾ സ്വാതന്ത്ര്യമാണ്. പെരയ്ക്കകത്ത് അവിടെ ഉള്ള ഒരു പിന്നെ വീടിൻ്റെ മുറ്റത്ത് നമുക്ക് pongala ഇടാൻ പറ്റും. അതേപോലെ തന്നെ അവരുടെ അടുത്ത് നമുക്കൊന്ന് അവർ ഫുള്ള് നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് അവിടെ കയറാനുള്ള എല്ലാ ഒരു സൗകര്യങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത. അവിടെ അവിടെ നമ്മൾ ചെന്ന് ചെന്ന് കഴിയുമ്പോഴത്തേന് എന്ത് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടാനുസരണം ചെയ്യാൻ പറ്റും. അതാണ് Attukalamma യുടെ ആ ഒരു എന്തുവാണ് ആ ഒരു സ്ഥലത്തിൻ്റെ Attukalamma യുടെ ആ ഒരു ഐശ്വര്യം.
നമുക്ക് ആ ചിറയുടെ ഭാഗത്ത് തന്നെ നമുക്ക് കിട്ടിയതില്ലയോ അമ്മയെ.
Attukalamma നമുക്ക് ആ അമ്പലത്തിനോട് ചേർന്ന് തന്നെയാണ് ഞങ്ങൾക്ക് pongala ഇടാനായിട്ടുള്ള ഒരു സൗകര്യം ഞങ്ങൾക്ക് ഒരുക്കി കിട്ടിയത് കേട്ടോ. പക്ഷെ അന്ന് രാത്രി ഒരു ദിവസം തന്നെ പോയത് തന്നെ ഞങ്ങൾ അറിഞ്ഞില്ല. അത്രയ്ക്കൊരു ഒരു പെട്ടെന്നായിരുന്നു ഒരു രാത്രി കടന്നു പോയത്, അതിൻ്റെ പിറ്റേ ദിവസം പോയത്. അപ്പോൾ നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയത്തേയില്ല.
ഉം.
അത്രയ്ക്ക് ഒരു അന്തരീക്ഷമാണ് അവിടുത്തെ കേട്ടോ.
അന്ന് തലേന്ന് തന്നെ അമ്മയെ കാണാനായിട്ട് നമ്മൾ ഒരു ഒമ്പത് ഒമ്പതര മണിക്കൂറോളം നമ്മൾ ക്യൂവിൽ നിന്ന് എന്തായാലും അന്ന് തലേന്ന് കയറി അമ്മയെ കണ്ട് അമ്മയുടെ അനുഗ്രഹം മേടിച്ച് നമുക്ക് പിറ്റേന്ന് pongala ഇടാനുള്ള ഭാഗ്യം നമുക്കുണ്ടായി അല്ലേ?
ആ അപ്പോൾ നല്ല രീതിയിൽ നമ്മൾ ക്യൂ നിന്നു കേട്ടോ.
ഉം.
ഒത്തിരി ഭയങ്കര തിരക്കായിരുന്നു ക്യൂ നിൽക്കാനായിട്ട്.
ഒരു ഒമ്പത് ഒമ്പതര മണിക്കൂർ നമ്മൾ നിന്നു.
ആ ഒത്തിരി തിരക്കായിരുന്നു. അപ്പം അത്രയ്ക്ക് ഒത്തിരി നേരം ഞങ്ങൾ ക്യൂ നിന്നിട്ടാണ് ഞങ്ങൾ കണ്ടത് തന്നെ കേട്ടോ. എന്തായാലും കാണാൻ പറ്റി, അതാണ് വലിയൊരു ഒരു ഐശ്വര്യം എന്ന് പറയുന്നത്. ഞങ്ങൾ ഇത്രയും ഒത്തിരി വർഷങ്ങൾ കൊണ്ടേ പോകണം പോകണം എന്ന് വെച്ചിട്ട് നമ്മൾക്ക് ഇപ്പം അത് പോകാൻ പറ്റിയതും അതേപോലെ തന്നെ പോയി ഇന്ന് കാണാൻ പറ്റിയതും വലിയൊരു ഐശ്വര്യവും വലിയൊരു ഒരു സമാധാനമാണ് പോയി കണ്ടിട്ട് ഇറങ്ങിയപ്പോഴത്തേന് തന്നെ.
ഒരു
അങ്ങനെ ഞങ്ങൾ പൊങ്കാലയൊക്കെ ഇട പിന്നെ ഇട്ട് പൊങ്കാലയൊക്കെ ഇട്ട് നെയ്യ് പിന്നെ ഇട്ട് എല്ലാം പാകമാക്കി കഴിഞ്ഞപ്പോഴത്തേന് അത് ഇറക്കി വെച്ചു. പിന്നെ കുമ്പിളപ്പം അതേപോലെ തന്നെ എന്താണ് ഉണ്ടാക്കി മണ്ടപ്പുറ്റി ഇതൊക്കെ ഉണ്ടാക്കാനുള്ള ഒരു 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 ധൃതിയിലാണ് കേട്ടോ.
മണ്ടപ്പുറ്റുണ്ടാക്കി.
അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഭയങ്കര ഒരു എന്താണ് ഒരു ആ സമയത്ത് ആ എല്ലാം പടം എല്ലാവരും അതേ അവരുടെ ആ ഒരു പൊങ്കാലയുടെ ആ ഒരു ഇതിലാണ് എല്ലാവരും കേട്ടോ.
ആ സമയത്ത് എല്ലായിടത്തും ഇത് തന്നെ. ആ ഈ പൊങ്കാലയും ഈ രണ്ട് മധുരപലഹാരങ്ങളും ഉണ്ടാക്കാത്തത് ആരും ഇല്ല അല്ലയോ?
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരുമില്ല, എല്ലാവരും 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 ഇപ്പം ഇവിടുന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നവരൊക്കെ ഭയങ്കര സഹകരണമാണ്.
എല്ലാവരും മിക്ക ആൾക്കാരും.
കാരണം എന്തൊരു ആവശ്യം പറഞ്ഞാലും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നല്ലൊരു സഹകരണവും കാര്യങ്ങളൊക്കെയാണ്.
ഉം.
ഞങ്ങളെന്ന് പറഞ്ഞാൽ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു എന്താണ് ഒരു അടച്ചുറപ്പുള്ള ഒരു വീടിനകത്ത് നമുക്ക് ഇരുന്നത് ഒരു ഇതാക്കുക.
ഒരു പുരയിടം ഗേറ്റും
ആ കാരണം വെച്ചാൽ ഒരു അത്രയ്ക്കൊരു നല്ലൊരു സ്ഥലമാണ് ഞങ്ങൾക്ക് കിട്ടിയത് pongala ഇടാനായിട്ട് കേട്ടോ. അപ്പം വെളിയിൽ നിന്ന് നമുക്ക് ഒരു ഈ പുരയിടത്തിന് ഗേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് വരുന്ന നമുക്ക് കുറച്ച് നേരം ഇരിക്കണമെങ്കിലും കിടക്കണമെങ്കിലും എല്ലാം കൊണ്ടുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പം
ആദ്യമായിട്ടാന്നുള്ള ഒരു ബുദ്ധിമുട്ടും നമുക്ക് അറിഞ്ഞില്ലെന്നുള്ളതാണ്.
അറിഞ്ഞില്ല. അപ്പോൾ അന്ന് അന്നത്തെ അന്നത്തെ ഒരു ഇത് ഇനിയിപ്പോൾ അടുത്ത വർഷവും നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ ഈ വരുന്ന വർഷങ്ങളിലും പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ പോകണമെന്നാണ് ആഗ്രഹം കേട്ടോ. കാരണം ആ ഒരു ദിവസം നമുക്ക് പോയി അവിടെ നിൽക്കണമെന്നാണ് ആഗ്രഹം. അത്രയ്ക്ക് ഒരു ഐശ്വര്യമാണ് നമുക്ക് പോകാം. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴേ ആ കാര്യം അത് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ. അവിടെ ചെന്നിട്ട് അവിടുത്തെ ആ ഒരു ഇത് നമുക്ക് ഒരു മനസ്സിലായാലേ അത് അവിടുത്തെ ഒരു അന്തരീക്ഷം നമുക്ക് പിന്നെ അന്തരീക്ഷത്തിൽ നമുക്ക് നിന്നാലേ നമുക്ക് ആ ഒരു ഇതിൻ്റെ അവിടുത്തെ ഒരു ഐശ്വര്യം നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവത്തുള്ളൂ കേട്ടോ.
അപ്പം നമ്മൾ മണ്ടപ്പുറ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് അമ്മയും ശിവയും കൂടെ പോയി ചോറ് മേടിച്ചോണ്ട് അല്ലയോ?
ആ അവിടുന്ന് തന്നെ ചോറ് ഇങ്ങനെ ആ, മൂന്ന് നേരത്തെ കഴിക്കാനുള്ള ആഹാരമായാലും ആ
ആ പറഞ്ഞ വെള്ളമായാലും പിന്നെ തണ്ണിമത്തനും എല്ലാം എല്ലാം അവിടുന്ന് നമുക്ക് അവിടെ അടുത്ത് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ടായിരുന്നു. ഓരോരുത്തർ കൊണ്ടുവരുന്നുണ്ടായിരുന്നു.
നമ്മൾ നമ്മളെ കയ്യിലെ കാശ് കളഞ്ഞ് നമുക്കൊന്നും ചെയ്യേണ്ട ഒരു യാതൊരു ആവശ്യമില്ല. കാരണം എല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവിടെ വെള്ളോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വെള്ളം എല്ലാം നമുക്ക് കിട്ടും. അതേപോലെ തന്നെ നമുക്ക് കൊണ്ട് തരാനാണെങ്കിൽ തന്നെയും എല്ലാം അവിടെ അവിടെ ഓരോരുത്തർ കൊണ്ട് തരും. അവിടെ അടുത്ത് തന്നെ നമ്മൾ ഇരിക്കുന്നിടത്ത് നമുക്ക് ആഹാരമൊക്കെ കൊണ്ടുതരും.
ഒരുപാട് പേരുണ്ട് കൊണ്ടുവരുന്നത്.
അത്രയ്ക്ക് ഒരു ഐശ്വര്യമാണ് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന്. ഞങ്ങളുടെ എന്തോരം വലിയൊരു ആഗ്രഹമാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയി ഞങ്ങൾ പൊങ്കാലയ്ക്ക് പൊങ്കാലയിട്ട് അത് അവിടെ ഇടാൻ പറ്റിയത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു ഭാഗ്യമാണ് ഞങ്ങൾക്ക് കേട്ടോ.
ഒത്തിരി നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. നമ്മൾ ഒരുപാടടുത്ത് നമ്മൾ പൊങ്കാലയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും നമ്മൾ Attukal pongala ഇട്ടപ്പോൾ അവിടെ അമ്മയ്ക്ക് pongala ഇടാനും പിന്നെ അതുപോലെ തന്നെ അമ്മയ്ക്കുള്ള മധുരപലഹാരങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന Attukal അമ്പലം ചരിത്ര പ്രസിദ്ധമാണ്.
അതേപോലെ തന്നെ പുഷ്പങ്ങൾ ഇട്ടുകൊണ്ട് ഹെലികോപ്റ്റർ നമ്മുടെ ആ, മേൽ ആ ആ
അടുത്തുകൂടെ തന്നെ പോകുന്നുണ്ടല്ലേ? അങ്ങനെ നേദിക്കാൻ സമയമായി. തിരുമേനിയാണ്ട് നേദിക്കാനെത്തി. എല്ലാവരും പിന്നെ കർപ്പൂരമൊക്കെ കത്തിച്ച് വെച്ച് നേദിക്കാനുള്ള സമയത്ത് എല്ലാവരും അവിടെ നെയ്ത്തിനാ നോക്കി നിൽക്കുകയല്ലേ?
ന- ആ
അതിൻ്റെ ഒരു തിരക്കിലാണ് അവസാനം കേട്ടോ. അപ്പോൾ അവിടെ ആ നേതി കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം വാരിക്കെട്ടാണ് ഗൈസ്.
നേദ്യം കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും
അപ്പം പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ് ഓരോരുത്തർക്ക് പാക്ക് ചെയ്ത് പോകാനുള്ള ഒരു ധൃതിയിലാണ്. പിന്നെ പിന്നെ അവിടുന്ന് ഓരോരോ നാട്ടിലോട്ട് ദൂരെ നിന്നൊക്കെ വരുന്നവർക്കൊക്കെ ട്രെയിനായാൽ തന്നെ അതേപോലെ തന്നെ ബസ്സിനൊക്കെ പോകേണ്ടതായതുകൊണ്ടാണ് ഇവർ പിന്നെ ഇത്ര ധൃതി വെച്ച് പോകുന്നത് കേട്ടോ.
എല്ലാവരും
കാരണം അന്ന് തന്നെ ചെല്ലേണ്ടതായിട്ടുണ്ട് ഉണ്ടായിരിക്കുന്നുള്ള ചിലപ്പം പെട്ടെന്ന് ചെല്ലേണ്ട ഒരു ഇതാണെന്നുണ്ടെങ്കിൽ അവർ നേരത്തെ pongala കഴിഞ്ഞ് അന്നേരം തന്നെ അവിടുന്ന് ഇറങ്ങും കേട്ടോ.
pongala കഴിഞ്ഞ് ഞങ്ങൾ അവിടെ എല്ലാം ഒന്ന് കറങ്ങിയതിന് ശേഷം ഒരു ഏഴ് മണി കഴിഞ്ഞാൽ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചൊട്ടിക്കുക. അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗുഡ് bye.
Good bye.